Chokkad Pedayanthal Times Arts and Sports ക്ലബിന്റെ മുപ്പതാം വാർഷികവും ഓണാഘോഷവും വിപുലമായി സംഘടിപ്പിച്ചു. ശാന്തി സദനത്തിലെ അന്തേവാസികളെ കൂടി ആഘോഷ പരിപാടികളിൽ പങ്കെടുപ്പിച്ചു. നാസിക് ഡോൾ മേളത്തിന്റെ അകമ്പടിയോടെയുള്ള ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
മായ ഓണാഘോഷ പരിപാടിക്ക് സാമ്പത്തികം വളരെ വലിയൊരു ഘടകമാണ്. അപ്പൊ നിങ്ങളാൽ കഴിയുന്ന, അതായത് നൽകിയിട്ടുള്ള ആൾക്കാരല്ല, നൽകാൻ
പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
മൂന്ന് പതിറ്റാണ്ട് കാലമായി ചോക്കാടിൽ നിറസാന്നിധ്യമായ പെടയന്താൾ ടൈംസ് ക്ലബ്ബ് മുപ്പതാം വാർഷികം ഓണാവേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിപുലമായ പരിപാടികളോടെയാണ് ഈ വർഷവും ആഘോഷിച്ചത്. മഹാബലി തമ്പുരാനും മെഗാ പൂക്കളവും വിവിധതരം ഓണക്കളികളും കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി നാടിന്റെ ഉത്സവമായി മാറി. വിശിഷ്ടാതിഥികളായി ഈ വർഷവും ചോക്കാട് ശാന്തി സദനിലെ അമ്മമാരും സഹോദരിമാരുമെത്തി. അവരുടെ കൂടി ആഘോഷമായി ടൈംസ് ക്ലബ്ബ് വാർഷികവും ഓണാഘോഷവും മാറി. ടൈംസ് ക്ലബ്ബ് ശാന്തി സദനത്തിന് വേണ്ടി ഒരുക്കിയ ഉപഹാരം സിസ്റ്റർമാരായ അനില, ലിസറ്റ് എന്നിവരും അന്തേവാസികളും ഏറ്റുവാങ്ങി. ആയിരത്തോളം ആളുകൾ പങ്കെടുത്ത പരിപാടികൾക്ക് club president T Ajesh, club secretary Murali Kumbrottil, ആഘോഷ കമ്മിറ്റി കൺവീനർ ശ്രീജിത്ത് കുംബ്രോട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.